Hello friends, thriller movies ഇഷ്ടമാണോ? അതും അടുത്ത ഓരോ സീനിലും ട്വിസ്റ്റുള്ള മൂവീസ് ആയാലോ എങ്ങനെയുണ്ടായിരിക്കും? സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മൾ തന്നെ കരുതും, ഏ ഇപ്പം ഇവിടെ എന്താ ഉണ്ടായേ, ഈ സിനിമയുടെ മേക്കേഴ്സ് എങ്ങനെയാണ് ഓരോ സീനും തമ്മിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചേക്കുന്നത്? അപ്പം ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് പോകാം. ഞാൻ ഇന്ന് പറയാൻ പോണത് രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ലെവൻ ഫോർട്ടീൻ എന്ന് പറയുന്ന ഒരു ക്രൈം മിസ്റ്ററി ത്രില്ലർ മൂവിയെക്കുറിച്ചാണ്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു പയ്യൻ ഹൈവേയിലൂടെ കാർ ഓടിച്ചു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിലും ആരോടോ ഫോണിലൊക്കെ സംസാരിച്ചുകൊണ്ടാണ് ഈ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഫോണിലുള്ള ആൾ ഇവനോട് ചോദിക്കുന്നുണ്ട്, നീ ഡ്രൈവ് ചെയ്യുന്നത് വെള്ളം അടിച്ചിട്ടാണോന്ന്. അപ്പം അവനല്ലാന്ന് പറയുന്നുണ്ടെങ്കിലും ആൾ അത്യാവശ്യമൊക്കെ വെള്ളം അടിച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ ആ കോള് കട്ട് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും സമയം കാണിക്കുന്നുണ്ട്, ലെവൻ ഫോർട്ടീൻ ആയിട്ടുണ്ട്. പെട്ടെന്ന് അവൻ്റെ കാറിൻ്റെ മുകളിലേക്ക് എന്തോ ഒന്ന് ടബി എന്ന് പറഞ്ഞ് വീണു. ഇവനാണെങ്കിൽ ആകെ പേടിച്ച് വണ്ടി ഒതുക്കിയിട്ട് എന്താ ഈ വീണേന്ന് നോക്കാൻ വേണ്ടിയിട്ട് കാറിൽ നിന്നിറങ്ങി. അപ്പോൾ റോഡിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു ബോർഡ് കാണാം, ഈ മാനൊക്കെയുള്ള ഏരിയയാണ്, അപ്പോൾ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡാണ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവൻ കരുതുന്നത് ഇവൻ്റെ കാറിന് മുന്നിൽ ചാടിയത് ഏതെങ്കിലും മാനായിരിക്കുന്ന. എന്നിട്ട് അവൻ അത് നോക്കാൻ പോകുന്നുണ്ട്, എന്താ ഈ ഇടിച്ചേന്ന് അറിയണല്ലോ. അപ്പോഴവൻ അവിടെ പോയി നോക്കുമ്പോഴേക്കും അതൊരു മാനായിരുന്നില്ല, ഒരു മനുഷ്യനായിരുന്നു. ഇവൻ നേരെ പോയിട്ട് ഇത് ആരാ നോക്കാൻ വേണ്ടിയിട്ട് ഈ ബോഡീനെ എടുത്ത് തിരിച്ചിടുന്നുണ്ട്. പക്ഷെ ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഈ കാറിൽ വന്നിടിച്ചിട്ട് ആളുടെ മുഖമൊക്കെ ആകെ വികൃതമായി മാറിയിട്ടുണ്ട്. ഇവനത് കണ്ടപ്പോൾ തന്നെ ഷോക്കായി. അവനാകെ പേടിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ വിറച്ചുകൊണ്ട് നിൽക്കുക. കാരണം ഇതൊരു കൊലക്കുറ്റായിട്ട് മാറുമല്ലോ. അപ്പം തന്നെയുണ്ട് ഇവൻ്റെ അടുത്തേക്ക് വേറൊരു കാർ വന്ന് നിൽക്കുന്നു. ഇവനാകെ വല്ലാതായി. കാരണം ഈ കാറിലുള്ള വ്യക്തി ഈ ഡെഡ് ബോഡി കണ്ടു കഴിഞ്ഞാൽ എന്തായാലും പോലീസിന് ഇൻഫോം ചെയ്യും. പോലീസ് വന്നു കഴിഞ്ഞാൽ ഇവനെ ഉറപ്പായിട്ട് അറസ്റ്റും ചെയ്യും. എന്നിട്ട് ഇവനെ കാറിൽ ആരാ വന്നതെന്ന് നോക്കി. ആക്ച്വലി അതൊരു വയസ്സായ സ്ത്രീയായിരുന്നു. അവരിവനോട് ചോദിക്കുന്നുണ്ട്, മാനടിച്ചിട്ട് തനിക്ക് എന്തെങ്കിലും പറ്റിയോന്ന്. അവർ ഈ പ്രദേശത്തുള്ള ആരോ ഒരാളാണെന്ന് അവന് മനസ്സിലായി. കാരണം അവർ പറയുന്നുണ്ട്, ഇതിപ്പോൾ ഈ ഏരിയയിൽ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇങ്ങനെ മാൻ വന്നടിക്കുന്നത്, ഗവൺമെൻറ് അതിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ. അപ്പോൾ ഇവന് കുറച്ച് ആശ്വാസമായി. കാരണം ഇവൻ ഇടിച്ചേക്കുന്നത് ഒരു മനുഷ്യനെയാണെന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല. അവൻ അവരോട് പൊക്കോളാൻ പറഞ്ഞെങ്കിലും അവർ പോകുന്നില്ല. അവർ പറയുന്നുണ്ട്, ഞാനിവിടുത്തെ ചീഫ് ഓഫീസറുടെ ഫ്രണ്ടാണ്, ഞാൻ വിളിച്ചു പറഞ്ഞോളാം ഇങ്ങനെ മാനൊക്കെ ഇടിച്ച കേസൊക്കെ എന്തായാലും റിപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഇവനാകെ പേടിച്ചു. കാരണം ഇവർ വിളിച്ചു പറഞ്ഞാൽ എന്തായാലും പോലീസ് അവിടെ എത്തും, ഇവൻ ഉറപ്പായിട്ട് അറസ്റ്റും ചെയ്യും. അവൻ പോലീസിനൊന്നും അറിയിക്കണ്ടെന്ന് പറഞ്ഞെങ്കിലും ഇവർ ഈ പോലീസിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഇൻഫോം ചെയ്യുന്നുണ്ട്, ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ മാനിടിച്ചിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട്, പെട്ടെന്ന് വരണം എന്നൊക്കെ. എന്നിട്ട് അവർ കാറും എടുത്തിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോൾ ഇവന് മനസ്സിലായി, ഇനി ഈ ഡെഡ് ബോഡി ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയാൽ എന്തായാലും പോലീസ് ഇവനെ പൊക്കും. കാരണം ഓൾറെഡി ഒരു വിറ്റ്നസ് ഉണ്ട്, ഇവനിവിടെ നിൽക്കുന്നതായിട്ട് ആ സ്ത്രീ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഡെഡ് ബോഡി ഇവിടെ ഇട്ടിട്ട് പോയാൽ പോലീസ് എന്തായാലും ഇവനെ തേടി വരും. അതുകൊണ്ട് ഇവൻ എന്താക്കുന്നതെന്ന് വെച്ചാൽ അതിനെ ഒരു ഷീറ്റിൽ പൊതിഞ്ഞിട്ട്, ഈ ബോഡീനെ ഒരു ഷീറ്റിൽ പൊതിഞ്ഞിട്ട് ഇവൻ്റെ കാറിൻ്റെ ഡിക്കിയിലേക്ക് കയറ്റുവാണ്.
എന്നിട്ട് പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പ് ആവണമെന്ന് കരുതിയിട്ട് അവൻ വണ്ടിയെടുത്ത് പോകാൻ വേണ്ടിയിട്ട് കാറിൻ്റെ ഉള്ളിലേക്ക് കയറി. പെട്ടെന്നുണ്ട് കാറിൻ്റെ മിററിൽ ബാക്കിൽ പോലീസ് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ പോലീസ് അവിടെ ഓൾറെഡി എത്തി. ഇപ്പം പെട്ടു എന്ന് ഇവന് മനസ്സിലായി. അങ്ങനെ പോലീസ് ഇവൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെയാണോ മാൻ ഇടിച്ചത്, മാൻ എങ്ങോട്ട് പോയി എന്നൊക്കെ. അപ്പോൾ ഇവൻ പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, മാൻ ഓടിപ്പോയി, എനിക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവൻ്റെ വെപ്രാളമൊക്കെ കണ്ടപ്പോൾ ആ പോലീസുകാരന് എന്തോ ഒരു ഡൗട്ട് അടിച്ചു. അയാൾ അവനോട്, നീ വെള്ളം അടിച്ചിട്ടല്ലടാ ഡ്രൈവ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പം അവനല്ല, ഞാൻ വെള്ളമൊന്നും അടിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഇയാൾക്ക് അവനത്ര വിശ്വാസമൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് അവനോട് ലൈസൻസും ബുക്കും പേപ്പറും ഒക്കെ എടുത്തിട്ട് വരാൻ പറയുന്നുണ്ട്. അവൻ്റെ കയ്യിൽ ലൈസൻസും ഇല്ലായിരുന്നു. അപ്പോൾ ആ പോലീസുകാരൻ ഇവനോട് പറഞ്ഞു, ആ ശരി ശരി, നീ വെള്ളം അടിച്ചിട്ടുണ്ടോയെന്ന് ഞാൻ നോക്കിക്കോളാം, നീ എന്തായാലും പുറത്തേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇവനെ കാറിൽ നിന്നും പുറത്തേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ ഇവന് മുൻപ് വല്ല കേസുണ്ടോയെന്നൊക്കെ ഹിസ്റ്ററിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴേക്ക് മൂന്ന് മാസം മുന്നേ ഇവൻ വെള്ളം അടിച്ചിട്ട് വണ്ടി ഓടിച്ചതിന് ഇവൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ പോലീസുകാരൻ ഇവൻ്റെ കാറൊക്കെ ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോഴേക്ക് ഇവൻ്റെ ഡിക്കിയുടെ അവിടെയായിട്ട് എന്തോ ഒരു രക്തക്കറ കണ്ടു. അപ്പം ഇയാൾ കരുതുന്നത് ഇവനെ ഇടിച്ച മാനുണ്ടല്ലോ അതിന് ഇവൻ ഡിക്കിയിലിട്ടിട്ട് കൊണ്ടുപോവാണെന്നാ. അപ്പം ഇയാൾ അവനോട് പറയുന്നുണ്ട്, ഇതിൻ്റെ കൊമ്പ് നീ എവിടെ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്, ഇതിൻ്റെ ഇറച്ചിക്കൊക്കെ നല്ല വിലയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവനൊന്ന് വിരട്ടുന്നുണ്ട്. ഇവനാണെങ്കിൽ ഇയാൾ മാനാണെന്നാണല്ലോ കരുതിയേക്കുന്നത്, അതൊരു മനുഷ്യനാണെന്ന് ഇയാൾ അറിഞ്ഞാൽ എന്തായാലും ഇവൻ പെടും. അതുകൊണ്ട് ഇവനും അതൊരു മാനാണെന്ന് പറഞ്ഞിട്ട് ഇയാളോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ആ പോലീസുകാരൻ ഡിക്കി തുറന്നിട്ട് അവൻ ആ പൊതിഞ്ഞു വെച്ചേക്കുന്ന ഷീറ്റുണ്ടല്ലോ അത് ജസ്റ്റ് ഒന്ന് മാറ്റി നോക്കി. അപ്പോൾ ഉണ്ട് അവിടെ രണ്ട് മനുഷ്യൻ്റെ കാല്. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഇവനെ ഇടിച്ചത് മാനിനെയല്ല മനുഷ്യനെയാണെന്ന്. അയാൾ അപ്പം തന്നെ അവനെ കൊലക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്തിട്ട് കാറിൻ്റെ ബാക്കിൽ ഇരുത്താൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ കാറിൻ്റെ ബാക്കിൽ ഒരാണും ഒരു പെണ്ണും ഇരിക്കുന്നുണ്ട്. ഈ പോലീസുകാരൻ ഓൾറെഡി അറസ്റ്റ് ചെയ്തേക്കണ രണ്ട് പേരാണത്. അപ്പോൾ ഇവളോട് നീ കുറച്ചൊന്നും അങ്ങോട്ട് മാറിയിരിക്കും, ഇവൻ കൂടി അവിടെ ഇരിക്കട്ടെ നീ പോലീസുകാരൻ പറയുമ്പോൾ ഇവള് പറയുന്നുണ്ട്, ഇവിടെ ഇരുത്താനൊന്നും പറ്റില്ല, നിങ്ങൾ വേണമെങ്കിൽ അവനെ ഫ്രണ്ടിലിരുത്തിക്കോന്ന്. അങ്ങനെ ഈ പോലീസുകാരനും ഇവളും കൂടിയിട്ട് കുറച്ച് കശപിശയൊക്കെ ഉണ്ടാവണ ആ ഒരു സമയമുണ്ടല്ലോ, ആ തക്കത്തിന് നമ്മുടെ കാർ ഓടിച്ച് വന്ന പയ്യൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഈ പോലീസുകാരൻ ഇവൻ ഓടുന്നത് കണ്ടിട്ട് ഇയാൾ ഇവൻ്റെ പുറകെ ഓടി. അങ്ങനെ ഈ പോലീസുകാരൻ അവിടെ നിന്ന് മാറിയ തക്കത്തിന് ഈ കാറിലുണ്ടായിരുന്ന പെണ്ണും ആണും അവർ രണ്ടുപേരും ഓടി രക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കാർ ഓടിച്ചു വന്ന ചെക്കനുണ്ടല്ലോ അവൻ ഓടി ഒരു വീട്ടിലേക്കെത്തി. ആ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴുണ്ട് ഇവൻ നേരത്തെ കണ്ടില്ല ഒരു വയസ്സായ സ്ത്രീ അവരവിടെ നിൽക്കണ്. ആക്ച്വലി അത് അവരുടെ വീടാണ്. അവരാണെങ്കിൽ അവരുടെ ഭർത്താവിനെയും മോളെ അന്വേഷിച്ച് നടക്കുവാണ്. അങ്ങനെ ഇവനവിടെ ഓടിയെത്തുമ്പോഴേക്ക് ഇവൻ്റെ പുറകെ പോലീസുകാരനും കൂടി ഓടിയെത്തി. എന്നിട്ട് ആ സ്ത്രീ പറയുന്നുണ്ട്, എൻ്റെ മോളെ ആരോ കാറിടിച്ചെന്ന് പറഞ്ഞിട്ട് ഇപ്പം എനിക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ഭർത്താവിനെയും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരവരൊക്കെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പം നമ്മുടെ പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, നേരത്തെ നിങ്ങൾ വിളിച്ച് പറഞ്ഞില്ലേ ഈ മാനിനെ ഇടിച്ചിട്ട കേസ്, ആക്ച്വലി ഇവനൊരു മാനിനെയല്ല ഇടിച്ചിട്ടത്, ഒരു മനുഷ്യനെ ആയിരുന്നു ഇടിച്ചിട്ടേന്ന്.
അപ്പോൾ ഈ സ്ത്രീ കരുതുന്നത് ഇവൻ ഇടിച്ചിട്ടേക്കണത് ഇവരുടെ മോളെയാണെന്നാ. അങ്ങനെ ആ പോലീസുകാരനും ഈ സ്ത്രീയും കൂടിയിട്ട് ഇവനെ പിടിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇവൻ അവിടുന്ന് ഓടിയിട്ട് ഒരു സെമിത്തേരിയിലേക്ക് ഓടിക്കയറുന്നുണ്ട്. അവിടെ അവൻ ഏതോ ബോളിലോ മറ്റോ ചവിട്ടിയിട്ട് അവിടെ താഴെ വീഴുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമ്മുടെ പോലീസുകാരനും ആ സ്ത്രീയും അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നുണ്ട്. എന്നിട്ട് ഈ സ്ത്രീ ഇവനോട് പറയുന്നത്, നീ എൻ്റെ മോളെ കാറിടിച്ചു അല്ലേന്നാ. അപ്പോൾ ഇവനാകെ ഷോക്കായിട്ട് ചോദിക്കുന്നുണ്ട്, ഏ മോളോ? കാരണം ഇവൻ പെണ്ണിനെയല്ല കാറടിച്ചേക്കുന്നത്, ഒരു ആണിനെയാണ് കാറടിച്ചേക്കുന്നത്. അവിടെ വെച്ചിട്ട് ആ സീൻ കട്ടാവുകയാണ്. ശരിക്കും എന്താണ് സത്യാവസ്ഥ, എന്താണ് ഈ സിനിമയ്ക്കുള്ളിൽ നടക്കുന്നതെന്ന് മനസ്സിലാവണേൽ നമ്മൾ ഈ സിനിമ പലരുടെയും വ്യൂ പോയിന്റിലൂടെ കാണണം. അപ്പം ഇതുവരെ കണ്ടത് ജാക്ക് എന്ന് പറയുന്ന പയ്യൻ്റെ, അതായത് ആദ്യം കാറോടിച്ച് വരുന്നുണ്ടായിരുന്നില്ലേ, ആ ഒരു പയ്യൻ്റെ വ്യൂ പോയിന്റാണ് ഇതുവരെ ഉണ്ടായിരുന്ന സീനിൽ കാണുന്നത്. ഇനി അടുത്ത സീനിൽ കാണാൻ പോണത് മൂന്ന് പിള്ളേരുടെ വ്യൂ പോയിന്റിലുള്ള സീനുകളായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഒരു നീല വാൻ ഒരു വീടിന് ഫ്രണ്ടിലായിട്ട് വന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ആ വീടിൻ്റെ ഉള്ളിൽ നിന്നും ഒരു പയ്യൻ ഇറങ്ങി വരുന്നുണ്ട്. അവൻ ഇറങ്ങിയിട്ട് ആ കാറിനുള്ളിലേക്ക് കയറുമ്പോൾ അതിനുള്ളിൽ ഓൾറെഡി ഇവൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഇവന്മാർ മൂന്നുപേരും കൂടിയിട്ട് ആ വാനിൽ കയറിയിട്ട് ഭയങ്കര സ്പീഡിൽ ഇതിങ്ങനെ റോഡിലൂടെ ഓടിച്ചു പോവാണ്. അപ്പോൾ നമുക്ക് സമയം കാണിച്ചു തരുന്നുണ്ട് പതിനൊന്ന് ഒമ്പത്. അതായത് നേരത്തെ സീനിൽ കണ്ട ജാക്ക് അയാളെ വണ്ടി ഇടിക്കുന്നതിനും അഞ്ച് മിനിറ്റ് മുൻപ് നടന്ന കാര്യമാണ് ഇപ്പോൾ നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ വാനിലുള്ള പയ്യന്മാരിൽ ഒരാൾ ഒരു ബുക്ക് എടുത്തിട്ട് ഞാനിത് കത്തിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് കത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടി ഓടിക്കണ പയ്യനുണ്ടല്ലോ, അവൻ പറയുന്നുണ്ട്, എടാ അത് ഇവിടെ വെച്ചിട്ടൊന്നും കത്തിക്കല്ലേ, എൻ്റെ അമ്മ എന്നെ ചീത്ത പറയും, വണ്ടിയിൽ വെച്ചിട്ട് ബുക്കൊന്നും കത്തിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മറ്റു രണ്ടുപേരും അത് കേൾക്കാതെ അവരാ ബുക്ക് കത്തിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ അതിലൊരുത്തൻ ഈ ബുക്കിലെ പേപ്പേഴ്സൊക്കെ ചുരുട്ടി വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കത്തിച്ചാലേ ഈ ബുക്ക് കത്തത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ബുക്ക് കത്തിച്ചിട്ട് നേരെ അതെടുത്ത് റോഡിലേക്ക് എറിയുന്നുണ്ട്. അപ്പോൾ ഈ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന പയ്യനുണ്ടല്ലോ, അവൻ പറയുന്നുണ്ട് ഇങ്ങനെയൊന്നല്ല ചെയ്യേണ്ടത്, ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അവനൊരു മുട്ട എടുത്തിട്ട് അവൻ്റെ എതിരെ വരുന്ന വണ്ടിയുടെ, അതായത് എതിരെ ഒരു കാർ വരുന്നുണ്ട്, അതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിനെ നോക്കിയിട്ട് ഒറ്റയേറ്. എന്നിട്ട് ഇവന്മാർ ഇതൊക്കെ കണ്ട് ചിരിച്ച് റോഡിലൂടെ നല്ല സ്പീഡിൽ ഈ വാൻ കൊടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ വാനിലിരിക്കുന്ന ഒരു പയ്യൻ പറയുന്നത് എനിക്ക് മുള്ളാൻ മുട്ടുന്നുണ്ടെന്ന്. അപ്പോൾ ഈ വാൻ ഓടിക്കണ ചെക്കനുണ്ടല്ലോ, അവൻ പറഞ്ഞു നീ വാനിലൊന്നും മൂത്രമൊഴിക്കല്ലേ, ഞാൻ എവിടെയെങ്കിലും സൈഡാക്കി തരാം, ഞാൻ അവിടെ മൂത്രമൊഴിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. പക്ഷെ മറ്റേ പയ്യൻ പറഞ്ഞു അതൊന്നും വേണ്ട, നീ നിർത്തുമൊന്നും വേണ്ട, ഞാൻ മൂത്രമൊഴിച്ചോളാം, ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഈ വാനിൻ്റെ സൈഡ് വിൻഡോ തുറന്നിട്ട് അതിലൂടെ പുറത്തേക്ക് മൂത്രമൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ വാനിൻ്റെ വിൻഡോയിലൊക്കെ ഇവൻ്റെ മൂത്രം തെറിച്ച് വീഴുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വാൻ ഓടിക്കണ പയ്യൻ പറയുന്നുണ്ട്, എടാ എൻ്റെ അമ്മ എന്നെ ചീത്ത പറയും, നിൻ്റെ മൂത്രമൊക്കെ ഈ വാനിലൊക്കെ ആവണുണ്ട്, അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഈ പുറകോട്ട് തിരിഞ്ഞിട്ട് ഈ മൂത്രം ഒഴിക്കണ പയ്യനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. പക്ഷേ ഇവനിതൊന്നും കേൾക്കാണ്ട് അവൻ മൂത്രം ഒഴിക്കുന്നുണ്ട്, വാനിലൊക്കെ തെറിച്ച് അവിടെയൊക്കെ നാശാവണമുണ്ട്. ഈ വാൻ ഓടിക്കണ പയ്യൻ ബാക്കിലോട്ട് തിരിഞ്ഞിരിക്കുവാണല്ലോ. ആ സമയത്ത് ഏതോ ഒരു ലേഡീനെ ഈ വാൻ കൊണ്ടുപോയി ഇടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സമയം കാണിച്ചു തരുന്നുണ്ട്, കറക്റ്റ് ലെവൻ ഫോർട്ടീൻ ആയിട്ടുണ്ട്. നേരത്തെ ജാക്ക് ഒരാളെ കാറിടിച്ചില്ലേ, അപ്പോഴും സമയം ലെവൻ ഫോർട്ടീൻ ആയിരുന്നു. ഇപ്പോഴും ഈ ഒരു ആക്സിഡൻറ്റ് നടന്നപ്പോഴും സമയം ലെവൻ ഫോർട്ടീൻ ആണ്.
അങ്ങനെ ഈ വണ്ടി ഇടിച്ചിട്ട് ഈ ലേഡി തെറിച്ച് റോഡിലേക്ക് വീഴുന്നുണ്ട്. ആളപ്പം തന്നെ മരിച്ചു എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പക്ഷേ ഈ ലേഡിയുടെ ലവറും അതിനടുത്തുണ്ടായിരുന്നു. അവൻ വന്നിട്ട് ഇവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അവൾ എഴുന്നേൽക്കുന്നില്ല. അത് കണ്ടിട്ട് ഇവൻ നേരെ ആ വാനിന് നേരെ ഒരു തോക്കെടുത്തിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഈ പിള്ളേരാകെ പാനിക്കായിട്ട് അവിടെ നിന്നും പെട്ടെന്ന് സ്പീഡിൽ ഈ വണ്ടി ഓടിച്ചിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇയാൾ രണ്ട് മൂന്ന് പ്രാവശ്യം ആ വാനിൻ്റെ ബാക്കിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവന്മാർ പേടിച്ച് ഈ വാൻ കുറച്ച് ദൂരം ഓടിച്ചു പോയിട്ട് ഒരു സൈഡിൽ നിർത്തിയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. അപ്പോഴുണ്ട് ഈ നേരത്തെ മൂത്രമൊഴിച്ചില്ലേ വിൻഡോയിലൂടെ, ആ ഒരു പയ്യൻ ഭയങ്കരമായിട്ട് കരയുന്നു. അവൻ്റെ വയറിൻ്റെ ആ സൈഡിൽ നിന്നായിട്ട് ബ്ലഡും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇവൻ്റെ ഫ്രണ്ട്സ് കരുതുന്നത് നേരത്തെ ഷൂട്ട് ചെയ്തല്ലോ, അപ്പോൾ ഇവൻ വെടി കൊണ്ടിട്ടുണ്ടെന്നാ. പിന്നെയാണ് മനസ്സിലാവുന്നത് ഇവർ നേരത്തെ ആക്സിഡൻറ്റ് സംഭവിച്ച സ്ഥലത്തുനിന്നും പെട്ടെന്ന് പേടിച്ചിട്ട് അവിടെ നിന്ന് വണ്ടിയെടുത്ത് വന്നല്ലോ. ആ ഒരു സമയത്ത് ഇതിൻ്റെ വിൻഡോ ഡോർ അടഞ്ഞിട്ട് ഈ മൂത്രമൊഴിക്കണ പയ്യൻ്റെ പീനസ് കട്ടായിട്ട് പോയിട്ടുണ്ട്. അതിനാണ് ഇവൻ ഈ കരയുന്നത്. അവനാണെങ്കിൽ എൻ്റെ പീനസ് കട്ടായി പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ട്സിനോട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കരയാണ്. അങ്ങനെ അവൻ്റെ ഫ്രണ്ട്സിൽ നിന്ന് ഒരാൾ പറഞ്ഞു, ഞാൻ ഈ കട്ടായിട്ട് വീണേക്കണ പീനസ് ഉണ്ടല്ലോ അതവിടെ ഉണ്ടാകും, അത് ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം, ഹോസ്പിറ്റലിൽ പോയാൽ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് അവർ കൂട്ടിച്ചേർത്ത് തരും, അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ അത് എടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നില്ലേ ആ ഒരു സ്ഥലത്തേക്ക് പോവാണ്. അവിടെ പോയി നോക്കുമ്പോഴേക്ക് അവിടെ ഓൾറെഡി പോലീസ് വന്നിട്ടുണ്ട്. ഇവൻ നോക്കുമ്പോഴേക്ക് ഈ ലേഡിയുടെ ലവർ ഉണ്ടല്ലോ, വണ്ടി ഇടിച്ച് വീണ ലേഡിയുടെ ലവർ, അവനെ ഈ പോലീസുകാരൻ പോലീസുകാരൻ്റെ ബാക്കിലിരുത്തിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. മാത്രമല്ല ആംബുലൻസ് വന്നിട്ട് ഈ വണ്ടി ഇടിച്ച ലേഡീനെ ആംബുലൻസിലേക്ക് കയറ്റുന്നുണ്ട്. ഇവൻ പോയിട്ട് ആംബുലൻസുകാരോട് എന്താ സംഭവിച്ചത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അവിടെയൊക്കെ ഈ പീനസ് തപ്പി നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ആംബുലൻസുകാരുടെ സംസാരത്തിൽ നിന്നും അവർക്ക് ഈ പീനസ് കിട്ടിയിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. അങ്ങനെ ഇവരുടെ കണ്ണ് വെട്ടിച്ചിട്ട് ഇവൻ ഈ ആംബുലൻസ് കയറിയിട്ട് ആ പീനസ് മോഷ്ടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്ക് ആംബുലൻസുകാർ ഇവനെ കണ്ടിട്ട് ഇവനെ പിടിച്ചിട്ട് നീയാണല്ലേ അപ്പോൾ ഈ ലേഡീനെ കാറടിച്ചിട്ട് നിർത്താതെ പോയതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ പെരുമാറാൻ നോക്കുമ്പോഴേക്കും അവിടേക്ക് ഒരാൾ ഓടി വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മോളെയാണോ കാറടിച്ചത്, എൻ്റെ ചെറീനെയാണോ കാറടിച്ചതെന്നൊക്കെ. ആക്ച്വലി ഈ കാറടിച്ച് വീണ ലേഡിയുടെ അച്ഛനാണ് ആ വന്നേക്കുന്നത്. അങ്ങനെ ഇയാളും ഈ ആംബുലൻസുകാരും തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവൻ ഈ പീനസ് മോഷ്ടിച്ചിട്ട് അവിടുന്ന് ഓടിയിട്ട് നേരെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് ഇത് ഈ കട്ടായിട്ട് വീണേക്കണ ആ പയ്യനുണ്ടല്ലോ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ പേടിക്കണ്ട, നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ട് വെക്കാം, പഴയതുപോലെ തന്നെ എല്ലാം ഓക്കെ ആയിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രണ്ടിനെ സമാധാനിപ്പിച്ചിട്ട് ഇവർ വാനും എടുത്തിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അവിടെ വെച്ചിട്ട് ആ സീൻ അവസാനിക്കുകയാണ്. നമ്മളിപ്പോൾ ജാക്കിൻ്റെ വ്യൂ പോയിൻറ്റും ഈ ഫ്രണ്ട്സിൻ്റെ വ്യൂ പോയിൻറ്റും കണ്ടല്ലോ. ഇനി നമ്മൾ കാണാൻ പോണത് പുതിയ ആൾക്കാരെയാണ്. അപ്പോൾ പുതിയ സീനിൽ കാണിക്കുന്നത് ഒരു പെൺകുട്ടി ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് ഒരു കാറ് സ്റ്റാർട്ടാക്കിയിട്ട് എങ്ങോട്ടേക്ക് പോകുന്നതായിട്ടാണ്.
അപ്പോൾ അവളെ നോക്കിക്കൊണ്ട് അവളുടെ അച്ഛൻ ആ വീടിൻ്റെ മുകളിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അയാളുടെ പേരാണ് ഫ്രാങ്ക്. ഇനി നമ്മൾ കാണാൻ പോണത് ഫ്രാങ്കിൻ്റെ വ്യൂ പോയിൻ്റാണ്. അപ്പോൾ ഫ്രാങ്കിനാണെങ്കിൽ തൻ്റെ മോളെ ഭയങ്കരമായിട്ട് എന്തോ ഒരു ഡൗട്ടുണ്ട്, ഇവളെന്തോ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ടെന്ന് ആൾക്കറിയാം. അങ്ങനെ ഇവള് പോയതിന് ശേഷം ഫ്രാങ്ക് തൻ്റെ പട്ടീനെയും കൊണ്ട് നടക്കാനിറങ്ങി. ആക്ച്വലി നടക്കാനായിരുന്നില്ല ഫ്രാങ്ക് ഇറങ്ങിയത്, മോൾ എന്താ ചെയ്തേന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ ഫ്രാങ്ക് പട്ടീനെയും കൊണ്ട് ഒരു സെമിത്തേരിയിലേക്ക് പോവാണ്. അപ്പോൾ നടക്കുന്ന വഴിയിൽ കുറേ താക്കോല് കിടക്കുന്നത് കണ്ടു. അതിൽ ചെറീന്ന് എഴുതിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചെറീന്ന് പറയുന്നത് ഫ്രാങ്കിൻ്റെ മോള് തന്നെയായിരുന്നു. അപ്പോൾ അവളുടെ താക്കോലാണ് ഈ വീണ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫ്രാങ്ക് അതും എടുത്തിട്ട് കുറച്ചുകൂടി മുന്നേക്ക് നടക്കുമ്പോൾ ഒരാളിവിടെ കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഫ്രാങ്ക് കുറച്ചുകൂടി അടുത്തേക്ക് പോയി നോക്കുമ്പോഴേക്കാണ് മനസ്സിലാവുന്നത് ആള് കൊല്ലപ്പെട്ട് കിടക്കുവാണ്. മുഖത്ത് കല്ലുകൊണ്ടിടിച്ചിട്ടാണ് അയാളെ കൊന്നേക്കുന്നത്. അപ്പോൾ ഫ്രാങ്ക് വിചാരിക്കുന്നത് ഈ കിടക്കുന്നത് തൻ്റെ മോളുടെ ലവറായിരിക്കും, അവളായിരിക്കും ഇവനെ കൊന്നതെന്നാണ്. അങ്ങനെയാണെങ്കിൽ മോളെ എന്തായാലും പോലീസ് പിടിക്കും. അപ്പം തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്രാങ്ക് ആ കല്ലെടുത്തിട്ട്, ഇയാളെ കൊല്ലാൻ ഉപയോഗിച്ച കല്ലുണ്ടല്ലോ, അതെടുത്തിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിടുന്നുണ്ട്. എന്നിട്ട് തിരിച്ച് വന്നിട്ട് ഈ ഡെഡ് ബോഡി എടുത്തിട്ട് എവിടെയെങ്കിലും കൊണ്ട് കളയാന്ന് പറഞ്ഞിട്ട് തൻ്റെ കാറിൻ്റെ ഡിക്കിയിൽ വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഈ ഡെഡ് ബോഡി എടുത്തിട്ട് കാറിൻ്റെ അടുത്തേക്ക് പോകുമ്പോഴേക്ക് കാറിൻ്റെ ഡിക്കിയിലാണെങ്കിൽ ഫുൾ ടൂൾസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഇവൻ ഈ ടൂൾസൊക്കെ ഒതുക്കിയിട്ട് ഈ ഡെഡ് ബോഡി നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ വെച്ചു. പക്ഷെ അപ്പോഴായിരുന്നു ഫ്രാങ്കിനൊരു അബദ്ധം പറ്റിയത് മനസ്സിലാവുന്നത്. എന്താന്ന് വെച്ചാൽ ഓൾറെഡി ഫ്രാങ്ക് ഈ കാറിൻ്റെ കീ കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ കാറാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ലോക്കായിട്ടും പോയിട്ടുണ്ട്. ഫ്രാങ്ക് എങ്ങനെയൊക്കെയോ ഒരു കല്ലൊക്കെ എടുത്തിട്ട് ഈ കാറിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിച്ചിട്ട് ഈ താക്കോലെടുത്തിട്ട് അവിടെ നിന്നും കാറും കൊണ്ട് പോയി. അങ്ങനെ ഈ കാറ് റോഡിലൂടെ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴാണ് പെട്ടെന്ന് ഫ്രാങ്കിൻ്റെ കാറിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിലേക്ക് ആരോ ഒരു ചീഞ്ഞ മുട്ടയെടുത്തെറിയുന്നത്. ഈ സീൻ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്. അതായത് ആ കുരുത്തം കെട്ട പിള്ളേരില്ലേ, അതിലൊരുത്തനൊരു മുട്ടയെടുത്തിട്ട് എതിരെ വന്ന കാറിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിലേക്ക് എറിഞ്ഞത്. അത് ആക്ച്വലി ഫ്രാങ്കിൻ്റെ കാറായിരുന്നു. അങ്ങനെ ഈ പിള്ളേരും ചീത്ത വിളിച്ചിട്ട് ഫ്രാങ്ക് അവിടെ നിന്ന് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഫ്രാങ്ക് നേരെ പോയിട്ട് ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നു. എന്നിട്ട് ഫ്രാങ്ക് ആ ഡെഡ് ബോഡി എടുത്തിട്ട് ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നും താഴേക്കിട്ടു. അപ്പം നമുക്ക് സമയം കാണിച്ചു തരുന്നുണ്ട്, ലെവൻ ഫോർട്ടീൻ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ആദ്യത്തെ സീനിൽ ലെവൻ ഫോർട്ടീൻ ആ സമയത്തായിരുന്നു ജാക്ക് ഒരാളെ വണ്ടി ഇടിച്ചത്. ആക്ച്വലി ജാക്ക് ആരെയും വണ്ടി ഇടിച്ചിട്ടില്ല. ഫ്രാങ്ക് ഈ മുകളിൽ നിന്ന് എടുത്തിട്ട ഡെഡ് ബോഡി വന്നിട്ട് ജാക്കിൻ്റെ കാറിലേക്ക് വന്ന് വീഴുകയായിരുന്നു. ജാക്കാണെങ്കിൽ താനാരോ വണ്ടി ഇടിച്ചെന്ന് കരുതുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സീനും ഈ സീനും തമ്മിലുള്ള കണക്ഷൻ മനസ്സിലായില്ലേ? അപ്പോഴായിരുന്നു ഈ ഫ്രാങ്കിൻ്റെ പട്ടി ഈ ഡെഡ് ബോഡീനെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു തുണിയുണ്ടായിരുന്നു, അതും എടുത്തുകൊണ്ട് ഓടുന്നത്. ഫ്രാങ്ക് നേരെ പട്ടിയുടെ പുറകെ വെച്ച് പിടിച്ചു.
പക്ഷെ അവസാനം എങ്ങനെയൊക്കെയോ ഫ്രാങ്ക് ആ പട്ടിയുടെ കയ്യിൽ നിന്നും ആ തുണി വാങ്ങുന്നുണ്ട്. എന്നിട്ട് തിരിച്ചു വരുന്ന വഴിയിലാണ് റോഡിൻ്റെ സൈഡിലായിട്ട് എന്തോ ഒന്ന് കത്തുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഫ്രാങ്ക് നേരെ വണ്ടി സൈഡിലേക്ക് ഒതുക്കിയിട്ട് ഇതെന്താ കത്തുന്നതെന്ന് നോക്കാൻ പോയി. അപ്പോഴാണ് നമ്മൾ രണ്ടാമത്തെ സീനിൽ കണ്ടില്ലേ ആ കുരുത്തം കെട്ട ചെക്കൻ ഒരു ബുക്ക് കത്തിച്ചിട്ട് പുറത്തേക്ക് എറിയണത്, അതായിരുന്നു ഈ കത്തുന്നത്. അങ്ങനെ ഫ്രാങ്ക് ഈ തുണി എടുത്തിട്ട് അവിടെ വെച്ചിട്ട് കത്തിക്കുന്നുണ്ട്. എന്നിട്ട് അത് ഡ്രെയിനേജിലേക്ക് ഇടാൻ നോക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. അത് നമ്മൾ ആദ്യത്തെ സീനിൽ കണ്ടില്ലേ ഒരു വയസ്സായ സ്ത്രീ, അവരായിരുന്നു. ആക്ച്വലി ഫ്രാങ്കിൻ്റെ വൈഫാണ് ഈ സ്ത്രീ. എന്നിട്ട് ഫ്രാങ്കിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ഏതൊക്കെ പിള്ളേർ ഇവിടുന്ന് എന്തൊക്കെയൊക്കെ കത്തിച്ചിട്ടുണ്ട്, അത് ഞാൻ ഈ ഡ്രൈനേജിലേക്ക് ഇടുമായിരുന്നു എന്ന്. അങ്ങനെ ഈ സ്ത്രീ ഫ്രാങ്കിനോട് വണ്ടിയിൽ കയറാൻ പറഞ്ഞു, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും വീട്ടിലേക്ക് പോകുമ്പോൾ ഈ സ്ത്രീ പറയുന്നുണ്ട്, റോഡ് സൈഡിൽ ഒരാൾ മാനിനെ ഇടിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ. ഇവരിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴായിരുന്നു നമ്മുടെ ചെറിയുടെ കാറ്, അതായത് ഫ്രാങ്കിൻ്റെ മോളുടെ കാറ് ഒരു സൈഡിൽ നിർത്തിയിട്ടിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഫ്രാങ്കിന് എന്തോ ഡൗട്ട് അടിച്ചു, കാരണം ഇവളിത് ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് അറിയണമല്ലോ. അങ്ങനെ ഈ സ്ത്രീയും ഫ്രാങ്കും വീട്ടിലേക്കെത്തി. അപ്പോൾ ഫ്രാങ്ക് ചെറിയ എന്താ ചെയ്യുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എങ്ങനെയും എസ്കേപ്പ് ആവണം. അങ്ങനെ ഫ്രാങ്ക് തൻ്റെ ഭാര്യനോട് ഞാൻ പോയിട്ട് ആ മാനിനെ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ നിന്ന് പോയി. എന്നിട്ട് നേരെ ചെറിയുടെ കാറുള്ള സ്ഥലത്തേക്ക് പോയി. അവിടെ പോയി നോക്കുമ്പോഴേക്കുണ്ട് ചെറീനെ ആംബുലൻസിൽ കയറ്റിയിട്ട് കൊണ്ടുപോകുന്നു. നമ്മൾ രണ്ടാമത്തെ സീനിൽ കണ്ടില്ലേ ആ വണ്ടി ഇടിച്ച പെൺകുട്ടി, അത് ആക്ച്വലി ഫ്രാങ്കിൻ്റെ മോളായിരുന്നു. ഇപ്പം നമുക്ക് എല്ലാ സീനും തമ്മിലുള്ള കണക്ഷൻസ് മനസ്സിലാവുന്നില്ലേ? അപ്പോൾ അവിടെ വെച്ചിട്ട് നമ്മുടെ ഈ സീൻ അവസാനിക്കുവാണ്. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു പയ്യൻ ഒരു കാറിലൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്നതായിട്ടാണ്. അവൻ്റെ പേരാണ് ഡെഫി. അപ്പോൾ ഡെഫി ഈ കാർ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നേരെ ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളും നമ്മുടെ ഡെഫിയും തമ്മിൽ ഫ്രണ്ട്സാണ്. എന്നിട്ട് ഡെഫി ഇവളോട് ചോദിക്കുന്നുണ്ട്, സമയമായല്ലോ അടക്കട്ടെ എന്ന്. അപ്പം നമുക്ക് ക്ലോക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പം സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പം ഇവൾ പറയുന്നുണ്ട്, ഓക്കെ സമയമായെങ്കിലും കട അടച്ചോ, ബാക്കി എല്ലാ കടയും ഒമ്പത് മണിക്ക് അടക്കുമെന്ന് പറഞ്ഞിട്ട് ഇവള് ഓക്കെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഡെഫി കട ക്ലോസ് ചെയ്തിട്ട് ഇവളോട് പറയും, എങ്ങനെ ഉണ്ടായിരുന്നു നിൻ്റെ ഷിഫ്റ്റ്, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം എന്നൊക്കെ. അപ്പോൾ ഇവളാണെങ്കിൽ അന്നത്തെ ദിവസത്തെ കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാ കടകളും ഒമ്പത് മണിക്ക് അടക്കും, എനിക്ക് മാത്രമേ ഇങ്ങനെയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സങ്കടത്തിലൊക്കെ പറയുന്നുണ്ട്. ആ ടൈമിലായിരുന്നു മൂന്ന് പിള്ളേർ ആ കടയിലേക്ക് വരുന്നത്. പക്ഷെ ഓൾറെഡി സ്റ്റോർ ക്ലോസ് ആയിരുന്നു. ഈ പിള്ളേരാരാന്ന് മനസ്സിലായോ? നമ്മൾ സെക്കൻഡ് സീനിൽ കണ്ടില്ലായിരുന്നു ഈ വണ്ടി ഇടിച്ചിട്ട് ചെറീനെ വണ്ടി ഇടിച്ചിട്ട് നിർത്താതെ പോയ പിള്ളേർ, അവരായിരുന്നു ഇത്. അപ്പം നമ്മുടെ ഡെഫി പറയുന്നുണ്ട്, സാരില്ല ക്ലോസ് ചെയ്താലും ഇവർ കയറി എടുത്തോട്ടെ, ഇവർക്ക് വേണ്ടത് എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് ഡെഫി അവർക്ക് കട തുറന്നു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെന്തൊക്കെയൊക്കെയോ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടുന്ന് പോകുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് ഡെഫി ഇവളോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ കയ്യിൽ എന്തെങ്കിലും കാശുണ്ടാവും, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടെന്ന്. അപ്പം ഇവള് പറയുന്നത് എൻ്റെ കയ്യിൽ എവിടുന്നാ പൈസ, നിൻ്റെ കയ്യിലൊന്നുമില്ലേന്ന്. അപ്പം ഡെഫി പറയുന്നുണ്ട്, എൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ ഞാൻ കാറിന് വേണ്ടി ചിലവാക്കി, ഇനി എൻ്റെ കയ്യിലൊന്നുമില്ലാന്ന്. അപ്പം ഇവളെ നിനക്ക് എത്ര പൈസ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട് എനിക്കൊരു അഞ്ഞൂറ് ഡോളറിൻ്റെ ആവശ്യമുണ്ടെന്ന്. അപ്പം എന്തിനാന്ന് ചോദിക്കുമ്പോൾ ഇവൻ പറയുന്നത് ചെറി പ്രഗ്നൻ്റ് ആണ്, അത് അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാ. അപ്പോൾ ചെറി ആരാന്ന് മനസ്സിലായോ? നമ്മുടെ ഫ്രാങ്കിൻ്റെ മോള്. നേരത്തെ രണ്ടാമത്തെ സീനിൽ നമ്മൾ കണ്ടില്ലേ ആ പിള്ളേർ വണ്ടി ഇടിച്ചിട്ട് ലേഡി. അപ്പോൾ ഡെഫിയുടെ കാമുകയാണ് ഈ ചെറി. അപ്പോൾ ഈ ചെറി പ്രഗ്നൻ്റ് ആണ്, അത് അബോർഷൻ ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഡെഫിക്ക് പൈസയുടെ ആവശ്യം. അപ്പോൾ ഡെഫിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട് എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, നീ നിൻ്റെ അച്ഛനോട് എങ്ങാനും ചോദിക്കുമെന്ന്. അപ്പോൾ അവൻ പറയുന്നത് എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എവിടുന്നാ പൈസ, നീ എങ്ങനെയും എനിക്ക് ഒപ്പിച്ച് താന്ന് പറയുമ്പോൾ ഇവൾ പറയുന്നുണ്ട് എൻ്റെ കയ്യിലൊന്നുമില്ലാന്ന്. അപ്പം നമ്മുടെ ഡെഫി ഒരു ഐഡിയ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവൾ എന്താ ഐഡിയ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ ഡെഫി പറയുന്നത് അവൻ ഈ സ്റ്റോർ കൊള്ളയടിക്കാൻ പോവാണ്, ഇവൾ ഇവൻ്റെ കൂടെ കൂട്ടു നിന്നാൽ മതി, ഓണർ ചോദിച്ചാൽ ആരോ കൊള്ളയടിച്ചിട്ട് എല്ലാ പൈസയും എടുത്തുകൊണ്ട് പോയെന്ന് പറഞ്ഞാൽ മതിയെന്ന് ഡെഫി പറഞ്ഞു. പക്ഷേ ഇവള് പറയുന്നത് എനിക്കതിനൊന്നും വയ്യ, കാരണം ഓൾറെഡി ഓണർ എന്തേലും കുറ്റം കണ്ടുപിടിച്ചിട്ട് എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ നോക്കുവാണ്. അവൾക്കാണെങ്കിൽ ഈ ജോലി അത്യാവശ്യമാണ്, അവളുടെ സിസ്റ്റർ എന്തോ വയ്യാതെ കിടക്കുന്നതുകൊണ്ട് ചികിത്സയ്ക്കൊക്കെ ആയിട്ട് പൈസ വേണമെന്നൊക്കെ ഇവള് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഡെഫി ആണെങ്കിൽ രണ്ടും കൽപ്പിച്ചിട്ടാണ് വന്നത്. അവൻ പറയുന്നുണ്ട് ഞാൻ തോക്കൊക്കെ ആയിട്ടാണ് വന്നത്, നീ എൻ്റെ കൂടെ കൂട്ടു നിന്നാൽ മതി, ഞാൻ നോക്കിക്കോളാം ബാക്കിയെല്ലാന്ന് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ ചെറിയ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഡെഫി വേഗം ആ തോക്കെടുത്തിട്ട് അവൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ ഇത് ചെറീനെ കാണിക്കണ്ട, അവൾ വന്നിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ എന്താ അവൾ എന്തിനാ വന്നേ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചെറിയുടെ കൂടെ അവിടെ നിന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫ്രണ്ട് ആദ്യമായിട്ട് ഒരു തോക്ക് കയ്യിൽ കിട്ടിയ ആവേശത്തിൽ സിനിമ സ്റ്റൈലിൽ എന്തൊക്കെയൊക്കെയോ അവിടുന്ന് കാണിക്കുന്നുണ്ട്. അപ്പം തന്നെ അവളുടെ കയ്യിലുള്ള ആ ഒരു തോക്ക് അബദ്ധത്തിൽ പൊട്ടി. പക്ഷേ വെടി കൊണ്ടത് ഈ നമ്മുടെ കൂൾ ഡ്രിങ്ക്സൊക്കെ വെക്കുന്ന ആ ഒരു ഫ്രിഡ്ജ് ഉണ്ടല്ലോ, അതിൽ കൊണ്ടിട്ട് അതിൻ്റെ ഗ്ലാസ്സൊക്കെ ഉടയുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ടിന് ഓൾറെഡി മനസ്സിലായി എന്തായാലും ഓണർ വന്നിട്ട് ഇവളുടെ പണി എന്തായാലും പോകുന്നു. അപ്പോൾ ഈ വെടിയുടെ സൗണ്ട് കേട്ടിട്ട് നമ്മുടെ ചെറി പറയുന്നുണ്ട് എന്നാൽ ഞാനിവിടുന്ന് പോവാന്ന് പറഞ്ഞിട്ട് പുറത്ത് നല്ല തണുപ്പാണ്, നീ നിൻ്റെ ജാക്കറ്റ് തരുമോ എന്ന് പറഞ്ഞിട്ട് ഡെഫിയുടെ ജാക്കറ്റ് ഊരി വാങ്ങിയിട്ടാണ് നമ്മുടെ ചെറി അവിടുന്ന് പോകുന്നത്. ചെറി പോയി കഴിഞ്ഞതിന് ശേഷം ഡെഫി വന്നിട്ട് ഫ്രണ്ടിനോട് പറയുന്നുണ്ട് നീ എന്ത് പൊട്ടത്തരാണ് കാണിച്ചതെന്ന്. അപ്പോൾ ഫ്രണ്ട് പറയുന്നുണ്ട് എന്തായാലും എൻ്റെ പണി പോകും, ഓണർ എന്തായാലും എന്നെ പിരിച്ചുവിടും, അപ്പം നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെയുള്ള എല്ലാ പൈസയും എടുത്ത് പൊക്കോ, ഞാൻ ഓണറോട് പറഞ്ഞോളാം ആരോ വന്നിട്ട് കൊള്ളയടിച്ചാണെന്ന്. പക്ഷെ നീ എൻ്റെ കയ്യിലൊരു വെടി വെക്കണം, കാരണം ഓണർ വന്നാൽ ഇവളതിന് കൂട്ടു നിന്നില്ല എന്ന് കാണണമെങ്കിൽ ഇവൾക്ക് എന്തേലുമൊക്കെ പരിക്ക് പറ്റണമല്ലോ. അങ്ങനെ ഈ ഡെഫി നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ വെടിയും വെച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന പൈസ എടുത്തിട്ട് പോവുകയാണ്. ഡെഫി അങ്ങനെ കാറുമായിട്ട് പോകുമ്പോൾ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിലെത്തുന്നുണ്ട്. അപ്പോൾ അവിടെ സൈഡിലൊരു കാറ് നിർത്തിയിട്ടിരിക്കുന്നതും ഒരു പട്ടി അതിന് ചുറ്റും നിൽക്കുന്നതും കാണുന്നുണ്ട്. അപ്പോൾ ഇതാരാന്ന് വെച്ചാൽ നമ്മുടെ ഫ്രാങ്കാണ്. ഈ ഒരു സീൻ ഓർമ്മയുണ്ടോ? നമ്മുടെ ഡെഡ് ബോഡി എടുത്തിട്ട് ഫ്രാങ്ക് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് എറിയുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ ഡെഫി അതിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡെഫി നേരെ പോയിട്ട് ചെറിയുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, എടി എനിക്ക് പൈസ കിട്ടിയെന്ന്.
പക്ഷേ ചെറി റോഡിന് അപ്പുറത്തെ സൈഡിലായിരുന്നു. അപ്പോൾ ചെറി പറഞ്ഞു, നീ അവിടെ നിൽക്ക്, ഞാൻ ഈ റോഡ് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഇവൾ റോഡ് ക്രോസ് ചെയ്യാൻ വരുവാണ്. ആ സമയത്ത് തന്നെ ഇവളുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ഇവളാണേൽ ആ ഫോൺ നോക്കി നിൽക്കുമായിരുന്നു. അപ്പം തന്നെ എതിരെ നിന്ന് വന്ന വണ്ടി ഇവൾ ഒറ്റയിടി. ആക്ച്വലി വണ്ടി ആരുടെയാണെന്ന് മനസ്സിലായോ? നേരത്തെ കണ്ടില്ലേ മൂന്ന് പിള്ളേർ, അവരുടെ വണ്ടിയാണ് നമ്മുടെ ചെറീനെ ഇടിച്ചേക്കുന്നത്. ഇപ്പോൾ നമുക്ക് എല്ലാ സീനും തമ്മിൽ ഒരു കണക്ഷനൊക്കെ കിട്ടുന്നില്ലേ? അങ്ങനെ ചെറി മരിച്ചത് കണ്ടിട്ടാണ് ഡെഫിയാണ് ഈ പിള്ളേരെ നേരത്തെ വെടിവെക്കുന്നത്. അവിടെ നിന്നാണ് ഈ പിള്ളേർ പാനിക്കായിട്ട് വാനും എടുത്തിട്ട് കടന്നു കളയുന്നത്. അങ്ങനെ ഈ ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്തേക്ക് പോലീസും ആംബുലൻസും വന്നു. നമ്മുടെ പോലീസുകാരൻ വന്നിട്ട് നോക്കുമ്പോഴേക്ക് ഡെഫിയുടെ മുഖത്ത് എന്തോ ഒരു പന്തികേടുണ്ട്. മാത്രമല്ല അവിടെ വെടിവെപ്പും നടന്നിട്ടുണ്ട്. എന്നിട്ട് ഈ പോലീസുകാരൻ ഡെഫിയുടെ കാറൊക്കെ പരിശോധിക്കുമ്പോൾ അതിനുള്ളിൽ നിന്നും ഒരു തോക്കും കുറേ പൈസയും കിട്ടി. അപ്പം നമ്മുടെ പോലീസുകാരന് മനസ്സിലായി, നേരത്തെ കൺവീനിയൻസ് സ്റ്റോറിൽ ഒരു വെടിവെപ്പ് നടന്നിട്ട് മോഷണം നടന്നല്ലോ, മിക്കവാറും നമ്മുടെ ഡെഫി തന്നെയായിരിക്കും അതും ചെയ്തിട്ടുണ്ടാവുക. എന്നിട്ട് പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്, നീയും ആ കൺവീനിയൻസ് സ്റ്റോറിൽ തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അവിടെ നടന്ന മോഷണം നീ തന്നെയാണോ ചെയ്തത്? അതായത് ഇവൻ്റെ ഫ്രണ്ടും നമ്മുടെ ഡെഫിയും കൂടിയിട്ടാണോ ഇത് ചെയ്തതെന്നാണ് നമ്മുടെ പോലീസുകാരൻ ഉദ്ദേശിച്ചത്. ഡെഫിക്കാണെങ്കിൽ ആകെ കിളി പോയിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് അവനൊന്നും പറയുന്നുമില്ല. അപ്പോഴേക്കുണ്ടും ആ ആംബുലൻസിൽ നിന്നും ഇവൻ്റെ ഫ്രണ്ടും വരുന്നുണ്ട്. ആക്ച്വലി ഈ പോലീസുകാരനും ഈ ആംബുലൻസും നേരെ കൺവീനിയൻസ് സ്റ്റോറിലേക്ക് പോയതിന് ശേഷമാണ് ഈ അപകടം നടന്ന സ്ഥലത്തേക്ക് വന്നേക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഫ്രണ്ട് ഈ ആംബുലൻസിൽ ഇരിക്കുന്നത്. അങ്ങനെ ഈ പോലീസുകാരനെ ഡെഫിനെയും അവൻ്റെ ഫ്രണ്ടിനെയും ഡൗട്ട് അടിച്ചിട്ട് ഇവർ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ട് ഈ കാറിൻ്റെ ബാക്കിലിരുത്തുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പോലീസുകാരനൊരു ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഹൈവേയിൽ ആരുടെ കാറ് ഒരു മാനിനെ ഇടിച്ചിട്ട് അവിടെ ഒരു അപകടം നടന്നിട്ടുണ്ടെന്ന്. ഇത് ഏത് സീനാണെന്ന് മനസ്സിലായോ? നമ്മുടെ ഫസ്റ്റ് സീനിൽ കണ്ടില്ലേ, ആ വയസ്സായ സ്ത്രീ എമർജൻസി നമ്പറിൽ വിളിച്ചിട്ട് ഇങ്ങനെ അപകടം നടന്ന കാര്യം ഇൻഫോം ചെയ്യുന്നത്. ആ കോളാണ് നമ്മുടെ ഈ പോലീസുകാരന് വന്നേക്കുന്നത്. അപ്പോൾ അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജാക്കിൻ്റെ അടുത്തേക്ക് വന്ന പോലീസുകാരൻ തന്നെയാണ് ഇപ്പോൾ ഡെഫീനെയും അവൻ്റെ ഫ്രണ്ടിനെയും അറസ്റ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ആദ്യത്തെ സീനിൽ കണ്ടില്ലേ, ജാക്ക് അവിടെ നിന്ന് രക്ഷപ്പെടുമ്പോൾ വേറൊരു പെണ്ണൊരു ചെക്കനും കൂടി ആ കാറിൽ നിന്ന് എഴുന്നേറ്റ് ഓടിയത്. അവരായിരുന്നു നമ്മുടെ ഡെഫിയും അവൻ്റെ ഫ്രണ്ടും. അങ്ങനെ ഇവരെയും അറസ്റ്റ് ചെയ്തിട്ട് ഈ പോലീസുകാരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കാണ് അവിടേക്ക് ഒരാൾ വരുന്നത്. ആരാന്ന് വെച്ചാൽ നമ്മുടെ ചെറീനെ വണ്ടി ഇടിച്ചിട്ട് പോയി കളഞ്ഞ വാനുണ്ടല്ലോ, ആ ഫ്രണ്ട്സ്, അതിലൊരുത്തനൊരു പെനീസും തപ്പിയിട്ട് വന്നില്ലേ അവൻ. അപ്പോൾ അവൻ കാണുന്ന സീൻ എന്താ? ഡെഫീനെ പോലീസ് എടുത്ത് കൊണ്ടുപോകണത്. നമ്മുടെ നേരത്തെ ഈ സീൻ ഒരു വട്ടം കണ്ടിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? ഇപ്പോൾ ഇപ്പം എല്ലാ സീനും തമ്മിൽ ഒരു കണക്ഷൻ കിട്ടിയില്ലേ? അങ്ങനെ അവിടെ വെച്ചിട്ട് ആ സീൻ അവസാനിക്കുകയാണ്. ഇനി അടുത്ത സീനിൽ എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചെറീനെയാണ്. അപ്പോൾ നമുക്ക് ക്ലോക്കിൽ സമയം കാണിച്ചു തരുന്നുണ്ട്, പത്ത് അമ്പത്തിനാല്. അതായത് ചെറീനെ വണ്ടി ഇടിക്കുന്നതിനും ഇരുപത് മിനിറ്റ് മുന്നേ നടക്കുന്ന കാര്യമാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ചെറി അവളുടെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഇതുപോലെ തന്നെ ആരോണിനോടും ഡെഫീനോടും പൈസ ചോദിച്ചിട്ടുണ്ട് അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ചെറി ആക്ച്വലി ഡെഫീനെ മാത്രമല്ല പ്രണയിക്കുന്നത്, അവൾ ആരോൺ എന്ന് പറയുന്ന ഒരു പയ്യനെയും കൂടി പറ്റിക്കുന്നുണ്ട്.
അവരെ കയ്യിൽ നിന്ന് അബോർഷൻ ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ഫൈവ് ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് വെച്ചിട്ട് വാങ്ങാനാണ് ഇവളുടെ ഉദ്ദേശം. എന്നിട്ട് അവൾ ആരോൺ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോയി. അവിടെ കാറിൽ ആരോൺ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവൾ അവനോട് ചോദിക്കുന്നുണ്ട്, നീ പൈസ കൊണ്ടുവന്നിട്ടുണ്ടോന്ന്. അപ്പോൾ ആരോൺ പറയുന്നുണ്ട്, ആ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇപ്പം തന്നെ വേണമെന്ന് ചോദിക്കുമ്പോൾ അവൾ പറഞ്ഞു, ഇപ്പം വേണ്ട, നമുക്ക് ആ പാർക്കിലേക്ക് പോകാം, അവിടെ വെച്ചിട്ട് മതിയെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആക്ച്വലി അതൊരു പാർക്കൊന്നുമല്ല, ഒരു സെമിത്തേരി ആയിരുന്നു. അവിടെ വെച്ചിട്ട് പൈസ തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ഇവർ രണ്ടുപേരും കുറച്ച് റൊമാൻസൊക്കെ കാണിച്ച് നടക്കുമായിരുന്നു. അപ്പോഴായിരുന്നു നമ്മുടെ ആരോണിൻ്റെ തലയിലേക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു കല്ല് വീണിട്ട് ഇവൻ അവിടെ നിന്ന് മരണപ്പെടുന്നത്. അത് കണ്ടിട്ട് നമ്മുടെ ചെറിയ ആകെ ഷോക്കായി. ഇവൾക്ക് എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഇവൾ നേരെ ഇവളുടെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറയുന്നത്, ആരോണും ഞാനും തമ്മിൽ റിലേഷനിലുള്ളത് ഡെഫി അറിഞ്ഞു എന്ന്. അപ്പോൾ ഇവളുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, ഡെഫി അറിഞ്ഞാൽ എന്തായാലും ഡെഫി അവനെ കൊല്ലും, ആരോണിനെ എന്തായാലും ഡെഫി കൊല്ലുന്നു. അപ്പോൾ ഇവളുടെ ഉദ്ദേശം അത് തന്നെയായിരുന്നു, ഡെഫിയാണ് ആരോണിനെ കൊന്നതെന്ന് വരുത്തി തീർക്കണം. അങ്ങനെ ചെറി നേരെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ തപ്പുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ഫ്രാങ്ക് വന്നിട്ട്, ഫ്രാങ്ക് എന്ന് പറഞ്ഞാൽ ചെറിയുടെ അച്ഛൻ, അച്ഛൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തേലും പ്രശ്നമുണ്ടോ മോളെ, ഞാൻ ഇടപെടണോ, ഞാനെല്ലാം തീർത്ത് തരാമെന്നൊക്കെ. അപ്പോൾ ഇവൾ പറയുന്നുണ്ട് ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്നും ചെറി ഫ്രാങ്കിൻ്റെ കാറും എടുത്തിട്ട് ഡെഫിയുടെ അടുത്തേക്ക് പോവായിരുന്നു. കാരണം ഡെഫിയുടെ എന്തെങ്കിലും ഒരു സാധനം ഈ ആരോൺ മരിച്ച സ്ഥലത്ത് കൊണ്ടിട്ടാൽ മാത്രമേ ഡെഫിയാണ് കുറ്റക്കാരനെന്ന് എല്ലാവർക്കും മുന്നിലും തെളിയിക്കാൻ പറ്റൂ. അങ്ങനെ ചെറി ഡെഫിയുടെ ഒരു ബോൾ എടുത്തിട്ട് ഈ മരിച്ച സ്ഥലത്ത് കൊണ്ടിടാന്ന് കരുതിയിട്ട് ഇവൻ്റെ കാറിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ കാറ് തുറക്കാൻ പറ്റുന്നില്ല, ലോക്കായിരുന്നു. അപ്പോൾ ഇത് തുറക്കണേൽ താക്കോല് വേണമല്ലോ. അപ്പോഴായിരുന്നു അവൾ നേരെ കൺവീനിയൻസ് സ്റ്റോറിൻ്റെ ഉള്ളിലേക്ക് പോണത്. ആ സമയത്തായിരുന്നു നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നു കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ഡെഫിയും ഫ്രണ്ടും പ്ലാൻ ചെയ്യുന്നത്. ആ ഒരു ഇൻസിഡൻറ്റ് അപ്പോഴായിരുന്നു നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ചെറി ഡെഫിനോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന്. ആക്ച്വലി ചെറിയുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മുടെ ഡെഫിയുടെ കാറിൻ്റെ കീ കൈക്കലാക്കിയിട്ട് അതിനുള്ളിലുള്ള എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് ഈ ആരോൺ മരിച്ച സ്ഥലത്ത് കൊണ്ടുപോയി ഇടുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് ചെറി അങ്ങോട്ടേക്ക് ആ സമയത്ത് വന്നത്. എന്നിട്ട് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഡെഫിയുടെ ഫ്രണ്ട് ഉണ്ടല്ലോ, അവൾ ആ തോക്ക് എടുത്തിട്ട് അവിടെ വെടിവെച്ചിട്ടു. അപ്പോഴാണ് നമ്മുടെ ഡെഫി അങ്ങോട്ടേക്ക് ഓടിപ്പോയിട്ട് നീ എന്താടി ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചെറിയുടെ പ്ലാൻ മൊത്തം തകർന്നു. അപ്പോഴാണ് ചെറി പറയുന്നത് ഡെഫിനോട്, പുറത്ത് നല്ല തണുപ്പുണ്ട്, നിൻ്റെ ജാക്കറ്റ് എനിക്ക് തരുമെന്ന്. ആക്ച്വലി ആ ജാക്കറ്റിൽ നമ്മുടെ ഡെഫിയുടെ കാറിൻ്റെ കീ ഉണ്ടായിരുന്നു. എന്നിട്ട് അവൾ ആ കീയും എടുത്തിട്ട് ആ കാറ് തുറന്നിട്ട് അതിനുള്ളിലുള്ള നമ്മുടെ ഡെഫിയുടെ ബോൾ എടുത്തിട്ട് നേരെ ആരോണുള്ള സ്ഥലത്തേക്ക് പോയി. ആരോൺ മരിച്ചു കിടക്കുന്ന സെമിത്തേരി ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോഴേക്ക് അവിടെ ആരോണിൻ്റെ ഡെഡ് ബോഡി ഇല്ല. അപ്പോൾ അത് നമ്മുടെ ഫ്രാങ്ക് ഓൾറെഡി അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇവളീ ഡെഡ് ബോഡി കാണാഞ്ഞിട്ട് ആകെ പേടിച്ചു. അപ്പോൾ പേടിച്ച് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ഡെഫിയുടെ ബോള് ആ സെമിത്തേരിയിൽ വീഴുന്നത്.
എന്നിട്ട് ഇവൾ കാറും എടുത്തിട്ട് പോയിട്ട് ഒരാളെ കോൾ ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇവൾ ഈ ഫോൺ ചെയ്യുന്നത് ആരെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ സീനിൽ കണ്ടില്ലേ നമ്മുടെ ജാക്ക് ആ കാർ ഓടിച്ച് വന്ന പയ്യൻ, അവനെയാണ് വിളിക്കുന്നത്. അപ്പം നമ്മുടെ ചെറിയും ജാക്കും കൂടിയിട്ട് നമ്മുടെ ഡെഫീനെയും ആരോണിനെയും പറ്റിച്ച് പൈസയും കൈക്കലാക്കിയിട്ട് നാട് വിടാനായിരുന്നു പദ്ധതി. അപ്പോൾ ആദ്യത്തെ സീനിൽ നമ്മൾ കണ്ടില്ലേ ജാക്ക് ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരുന്നത്, അപ്പം വെള്ളം അടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചത്, അത് നമ്മുടെ ചെറിയായിരുന്നു. ആ ടൈമിലായിരുന്നു നമ്മുടെ ഫ്രാങ്ക് ഈ ഡെഡ് ബോഡി എടുത്തിട്ട് ജാക്കിൻ്റെ കാറിൻ്റെ മുകളിലേക്ക് ഇട്ടത്. അവിടെ നിന്നാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അതിനുശേഷമാണ് നമ്മുടെ ഡെഫ് പോയിട്ട് നമ്മുടെ ചെറീനോട് പറയുന്നത് എൻ്റെ കയ്യിൽ പൈസ കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് നമ്മുടെ ചെറിക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇതുവരെ ഉണ്ടായ എല്ലാ സീനുകളും തമ്മിലുള്ള കണക്ഷൻസ് മനസ്സിലാവുന്നുണ്ടോ? അവിടെ വെച്ചിട്ട് നമ്മുടെ മൂവി അവസാനിക്കുവാണ്. ആക്ച്വലി ഈ മൂവിയിൽ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിട്ടുണ്ട്. അത് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. എന്നാലും ഈ മൂവി ഇവരെങ്ങനെ എടുത്തു വെച്ചു എന്നാണ് എൻ്റെ സംശയം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഈ മൂവിയെക്കുറിച്ചിട്ട്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.